ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പുഷ്പഗിരിയിലാണ് കേട്ടോ. തോപ്രാംകുടിക്ക് അടുത്തുള്ള പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലം. ഇതിൻ്റെ മുകളിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ പോയിരുന്നാൽ നമുക്ക് ഭംഗിയുള്ള കുറച്ച് കാഴ്ചകൾ താഴോട്ട് കാണാം. അധികം ലെങ്ത്തിലുള്ളൊരു വീഡിയോ എടുക്കാനുള്ളൊരു സ്ഥലവും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. എങ്കിലും നമുക്ക് ഉള്ള കാഴ്ചകളൊന്ന് കണ്ടുവരാം. ഇപ്പം നമ്മൾ അവിടെ നിന്നായിരുന്നു ഇങ്ങോട്ട് കടന്നു വന്നത് കേട്ടോ. നമ്മുടെ വണ്ടി താഴെ ഇരിപ്പുണ്ട്. ഇനിയും ഈ ഓഫ് റോഡ് വഴി നമുക്ക് മുകളിലോട്ട് കയറി പോകണം. ഇതാ നല്ല അടിപൊളി ഓഫ് റോഡാണ് കേട്ടോ. ഇതിലെ പിള്ളേർ സെറ്റൊക്കെ വണ്ടി കൊണ്ട് കയറ്റുന്നുണ്ട്. അതിൻ്റെ അറിയാനുണ്ട് ഈ കല്ലെല്ലാം ഇങ്ങനെ ഇളകി കിടക്കുന്നുണ്ടോ. ഇവിടെ നമുക്ക് കാഴ്ച കിട്ടുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് ഈ ടവർ കേട്ടോ. ഇത് നോക്കിയാൽ എത്തുകയില്ലാത്ത രീതിയിലാണ്. രണ്ട് ടവർ ഇവിടെയുണ്ട്. ഈ ഓഫ് റോഡെന്ന് പറഞ്ഞാൽ ഇത് നല്ല കുത്ത് കയറ്റമാണ് മുകളിലോട്ടെ. പക്ഷേ നല്ല സീനറിയാണ് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ താഴോട്ടൊക്കെ നോക്കുമ്പോഴേ. അപ്പുറത്തെ സൈഡൊക്കെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടം കൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ സോളിങ് റോഡ് കഴിഞ്ഞ് മൺ റോഡാണ്. നമ്മൾ താഴേന്ന് കയറി വന്ന ഭാഗമാണ് ആ കാണുന്നത്. ഇവിടെ രണ്ട് ടവറ്, അപ്പുറത്ത് എത്ര ടവറാ. അക്കരയ്ക്കൊക്കെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു കോളേജൊക്കെയാണേ. നല്ല കാറ്റായി മോളി വന്നപ്പോൾ. നമ്മളീ കയറി വരുന്ന സ്ഥലം എങ്ങനെയുണ്ട്? നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല ക്ലാമറാണ് ഇവിടെ കാണാൻ. അപ്പം നമുക്ക് ഞാൻ പറയുന്നതല്ല, മുന്നോട്ട് പോയി നമുക്ക് കണ്ടുവരാം. നമ്മളിവിടെ എത്തിക്കഴിയുമ്പോൾ ഇതാ ഇവിടെ ഒരു കുരിശൊക്കെ നിൽക്കുന്ന കാണാം. അപ്പുറത്തെ പള്ളിക്കാരുടെയാണ് കേട്ടോ. അതോ ഇനിയിപ്പം ഉദയഗിരി പള്ളിക്കാരുടെ ആണോ എന്ന് അറിയത്തില്ല.
ഈ കുരിശ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ? ഇതിന്റെ അപ്പുറത്തോട്ട് ഇനി ഒന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ആ കോളേജൊക്കെ ഇവിടുന്ന് നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ. ഒരച്ഛൻ നടത്തുന്ന ഒരു കോളേജാണത്. ഒരു കുട്ടിയെ നമ്മൾ LKGയിലോ UKGയിലോ അവിടെ ഏൽപ്പിച്ച് കൊടുത്താൽ മതി. അതിൻ്റെ കൾച്ചർ തന്നെ മാറ്റിയെടുത്ത് പുതിയൊരു തലമുറയായി രൂപാന്തരപ്പെടുത്തിയെടുക്കും ആ കോളേജിൽ. അത് LKG UKG മുതൽ ഡിഗ്രി ഡിപ്ലോമ എല്ലാം ഉണ്ട് ആ കോളേജിൽ. ഇവിടെ നിന്ന് നമുക്ക് നോക്കി കഴിയുമ്പോൾ കരിക്കുമേട് വ്യൂ പോയിന്റ് ഒക്കെ കാണാം കേട്ടോ. അവിടെ നമ്മുടെ കല്യാണത്തണ്ടിൻ്റെയൊക്കെ ഒരു മാതൃകയിലുള്ള ഒരു വ്യൂ പോയിന്റാണ്. അവിടെ ചെന്ന് നിന്നാൽ നമുക്ക് ഒരുപാട് മനോഹര കാഴ്ചകൾ, താഴ്വാര കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പുറത്തോട്ട് നമ്മൾ നോക്കി കഴിയുമ്പോൾ ഉദയഗിരി സിറ്റിയാണ് ആ കാണുന്നത്. ഉദയഗിരിയുടെ പള്ളി കാണാം. അങ്ങനെ ആ താഴോട്ട് ഉദയഗിരിയുടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാഗങ്ങളും നമുക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഉദയഗിരി സിറ്റിയുടെ അപ്പുറത്തുള്ള കരിക്കുമേട് വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകാശം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലണം. അതായത് KATTAPPANA യിൽ നിന്ന് തോപ്രാംകുടിക്ക് പോകുന്ന വഴിക്ക് പ്രകാശം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് ഇറങ്ങി വീണ്ടും റൈറ്റ് മാറി കഴിയുമ്പോൾ കരിക്കുമേട് വ്യൂ പോയിന്റിലേക്കും പോകാം. അവിടുന്ന് നമുക്ക് ഉപ്പുതോട് ആ ഭാഗത്തേക്കൊക്കെ ഇറങ്ങി പോവുകയും ചെയ്യാവേ. ഇവിടെ നല്ല മനോഹരമായ ചെമ്പരത്തി വേലിയൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. ചെമ്പരത്തിയിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളുമുണ്ട്. ചെമ്പരത്തിപ്പൂ കാണാൻ ഒരു ഭംഗിയാണേ. ഈ വേലി കടന്ന് താഴോട്ടിറങ്ങിയാൽ വളരെ മനോഹരമായ ഒരു ചെറിയ തേയിലത്തോട്ടം നമുക്കിവിടെ കാണാവുന്നതാണ്. അത് അധികം പ്രായമാകാത്ത തേയിലച്ചെടികളാണ് ഇതിനകത്തുള്ളത്. ഉരുണ്ടെടുക്കാറായി ഇങ്ങനെ തളുത്ത് നിൽക്കുകയാണത്. ഇവിടുന്ന് നമുക്ക് ഒരുപാട് നല്ല ദൂരക്കാഴ്ചകളൊക്കെ ലഭിക്കുന്നുണ്ട് കേട്ടോ. അക്കരെ കാണുന്ന ഈട്ടിത്തോപ്പ് പള്ളിയൊക്കെ കാണാം. പിന്നെ മൂന്നാറിൻ്റെ ഭാഗങ്ങളൊക്കെ ഇച്ചിരൂടെ കാലാവസ്ഥ നല്ലതാണെങ്കിൽ അങ്ങ് ദൂരേക്ക് നമുക്ക് ഗ്യാപ്പ് റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. നല്ല സൂമിങ് ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാണാം. പക്ഷേ എങ്കിലും ഇന്നത്തെ ഇവിടുത്തെ കാഴ്ച അത്ര മോശമല്ലാത്തൊരു കാഴ്ച നമുക്ക് ലഭിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഉദയഗിരി വ്യൂ പോയിന്റിന്റെ കാഴ്ചകൾ? ചെറിയൊരു വ്യൂ പോയിന്റ് ആണെങ്കിലും ഇവിടെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം. അതാണ് ഈ വ്യൂ പോയിന്റിന്റെ ഒരു പ്രത്യേകത. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ഇങ്ങോട്ടുള്ള ഈ ഉദയഗിരിയുടെ ആ സിറ്റിയും പള്ളിയും പിന്നെ ചുറ്റുപാട് കാഴ്ചകളും കരിക്കുമേട് വ്യൂ പോയിന്റ് കാഴ്ചകളും ഒക്കെ അതിമനോഹരമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് രാവിലെ വരികയാണെങ്കിൽ ഇവിടെ നല്ല മഞ്ഞടിച്ച് കിടക്കുന്നതാണ്. ഈ താഴ്വാരമല്ല, മഞ്ഞിങ്ങനെ ഇറങ്ങി നല്ല പഞ്ഞി പോലെ മഞ്ഞിങ്ങനെ കാണാം നമുക്ക്. അതൊരു പ്രത്യേക വൈബാണ്. നമുക്കൊരു ദിവസം എന്തെങ്കിലും ഒരു ദിവസം രാവിലെ ഇവിടെ നിന്ന് വരണം. ചില ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളും കാണാൻ സാധിക്കുന്നത് അങ്ങനെ മഞ്ഞ്. പക്ഷേ ഇവിടെ എവിടെ തണുപ്പില്ലെങ്കിലും നല്ല തണുപ്പുള്ള ഒരു സ്ഥലവും കൂടെ ഇത് കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണേ. ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങളിങ്ങോട്ട് വരേണ്ട വഴി നമ്മുടെ KATTAPPANA യിൽ നിന്ന് IRATTAYAR നോർത്തിൽ വരണം. നോർത്തിൽ വന്നിട്ട് ചെമ്പകപ്പാറ തോപ്രാംകുടി റോഡിൽ കയറി വന്നാൽ ഉദയഗിരിയിൽ നിന്ന് കുറച്ച് മേളിലോട്ട് കയറ്റം കയറുന്ന കഴിയുമ്പോൾ ഇതുപോലെ ടവർ നിൽക്കുന്നതാണ്. ആ ടവറിന്റെ അവിടുന്ന് ഒരു മൺ റോഡ് വരുന്നത്. ആ വഴിക്ക് നിങ്ങൾ കയറി വന്നാൽ മതി.